ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജം ഭൂബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസ ഫലമാണ്. നവംബർ മാസം മുപ്പതാം തീയതി വരെയുള്ള ഫലം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം പതിനഞ്ചാം തീയതി മുതൽ വൃശ്ചിക മാസം പതിനാലാം തീയതി വരെയാണ് ആ ഒരു മാസം. ഈ ഒരു മാസത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ഓരോ നക്ഷത്രക്കാരുടെയും ഫലങ്ങൾ പറയുക. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് മേടം രാശിക്കാരായിരിക്കുന്ന ashwathi, bharani, കാർത്തികയുടെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം പ്രധാനമായിട്ട് സർവേശ്വരകാരകനും സർവ സമ്പത്പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം പൂർണ്ണമായ ബലവാനായിട്ട് അനുഗ്രഹം ചൊരിയുന്ന ഈ സമയം പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. അത് രാശ്യാധിപന്റെ സ്ഥിതി അനുസരിച്ചും അപ്രകാരം ഉത്തമമായ ആരോഗ്യസ്ഥിതി സൂചകമാണ്. കൂടാതെ കലയുടെ കാരകനും അതുപോലെ സ സമ്പത്തിന്റെ ഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആ ശുക്രൻ, അത് ദാമ്പത്യ ഭാവത്തിന്റെ അധിപൻ കൂടിയാണ്. ആ ശുക്രൻ പൂർണ്ണ ബലവാനായിട്ട് തൻ്റെ സ്വന്തം ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു മാസം കലാപരമായിട്ട് ഉള്ള ജോലികൾ ചെയ്യുന്നവർ, കലയുടെ ആവാന്തര വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ വളരെ അഭിവൃദ്ധികരമാണ്. ശ്രേയസ്സും യശസ്സും വർദ്ധിക്കുക, പ്രസിദ്ധി ഉണ്ടാകുക സമൂഹത്തിലും. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരോ രാഷ്ട്രീയ പ്രവർത്തകരോ സമുദായ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ സ്ഥാനമാനങ്ങൾ വന്നു ചേരുവാൻ യോഗമുണ്ട്. വളരെ ഐശ്വര്യപൂർണമാണ് ശുക്രൻ്റെ അനുഗ്രഹത്താൽ. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായി. ഉല്ലാസയാത്ര പോകുന്നതിനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അതുപോലെ തന്നെ ഉത്തമ വാഹനം വന്നു ചേരുന്നതിനോ ഗൃഹം പുതുക്കിപ്പണിയുന്നതിനോ യോഗമുണ്ട്. കൂടാതെ ഉത്തമ ഗൃഹം വാങ്ങണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന അല്ലെങ്കിൽ ഭൂമി വാങ്ങണമെന്ന് വിചാരിച്ച് അതിനുവേണ്ടി അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഉത്തമമായ രീതിയിൽ ഒരു വാഹനമോ ഒരു ഭൂമിയോ ഒരു ഗൃഹമോ ഒക്കെ വന്നു ചേരുവാൻ യോഗമുണ്ട്. ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതി യുവാക്കൾക്കായാലും ഒരു വിവാഹം വന്ന് വാക്കാകുവാൻ യോഗമുണ്ട്. ഏതെങ്കിലും തരത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ള ദമ്പതികളാണ് എങ്കിലും അവരുടെ കുറ്റവും കുറവുകളും പരസ്പരം മനസ്സിലാക്കുന്നതിനും പരസ്പരം തെറ്റിദ്ധാരണകൾ പറഞ്ഞ് മനസ്സിൽ ആക്കി വീണ്ടും ഒരുമിച്ച് യോജിപ്പായിട്ട് സന്തോഷകരമായി കുടുംബജീവിതം നയിക്കുവാൻ വേണ്ട എല്ലാവിധ ദൈവാധീനങ്ങളും വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മുക്കാൽ ദൃഷ്ടി ദാമ്പത്യഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ എല്ലാ ഐശ്വര്യങ്ങളും തേജസ്സും കൊണ്ടുത്തരുന്ന പൂർണ്ണ ബലവാനായ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ളപ്പോൾ അധിക പാവബന്ധങ്ങളൊന്നും ഈ മേടം രാശിയിലേക്ക് ഇല്ലതാൻ. ഏഴര ശനിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റേതായ അലസതയും ക്ഷീണവും തൊഴിൽ രംഗത്ത് അധ്വാനശീലം, അധ്വാന ക്ലേശം കൂടുക, പ്രത്യേകിച്ച് ഗൃഹത്തിലും പല വിധത്തിലുമൊക്കെയുള്ള ടെൻഷനുകൾ ഉണ്ടാകുക ഒക്കെ സ്വാഭാവികമാണ്. ധനം ചെലവ് ചെയ്യുന്നത് വളരെയധികം ശ്രദ്ധിക്കണം. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും വളരെ കൃത്യത ആവശ്യമാണ്. ജാമ്യം നിൽക്കുവാനോ കരാർ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുന്നതുമൊക്കെ പിന്നീട് പോലീസ് സ്റ്റേഷൻ കയറുന്നതിനും കോടതി കയറുന്നതിനുമൊക്കെ സൂചകമാണ്. പ്രത്യേകിച്ച് ഏഴര ശനിയൊക്കെ ഉണ്ട്. അത് ദീർഘകാലത്തേക്ക് ഉള്ളതായതിനാൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ചിട്ടികളിൽ ചേരുക, മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെടുക, ചിട്ടി പിടിക്കുന്നതും ഒക്കെ വളരെ ശ്രദ്ധിച്ചു വേണം. തന്നാൽ ഭരിക്കപ്പെടുന്ന കാര്യങ്ങൾ, അതായത് സ്വന്തമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ബിസിനസ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കച്ചവടങ്ങളാകാം, മറ്റ് ഉൽപ്പാദിത രംഗവുമായി ബന്ധപ്പെട്ട ചില വസ്തുക്കൾ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന ചെറിയ ചെറിയ കിട ചെറുകിട വ്യാപാരങ്ങളും ചെറുകിട കോട്ടേജ് ഇൻഡസ്ട്രികളൊക്കെ ചെയ്യുന്നവർക്കും ഒക്കെ അനുകൂലമായിരിക്കുന്ന ഒരു സമയമാണ്. രാശ്യാധിപനായിരിക്കുന്ന ചൊവ്വ പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുമ്പോൾ രാശിയിലേക്ക് ശുക്രൻ്റെ പൂർണ്ണ ദൃഷ്ടിയും ദൈവാധീനവും ആ തൊഴിൽ ഭാവത്തിലേക്ക് പൂർണ്ണമായിട്ട് ഉള്ള ഒരു സമയമാകയാൽ വളരെയധികം നേട്ടങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വന്നു ചേരും. ദേവാലയം, നഗരസഭ, മാർഗാലയം, സർവകർമാണി ആജ്ഞാലംബനമേധ സർവം ചിന്തനീയം ദശമേന എന്ന പ്രമാണപ്രകാരം മേലധികാരികളായിരിക്കുന്നവർക്ക് തൻ്റെ കീഴ് ജീവനക്കാരോട് ചില കാര്യങ്ങൾ പറയുമ്പോൾ കീഴ് ജീവനക്കാർ അത് വേണ്ട രീതിയിൽ ചെയ്യുന്നതിനും അതുമൂലം തൊഴിൽ വിജയങ്ങൾ വന്നു ചേരുക. പ്രൈവറ്റ് മേഖലയിലായാലും ഗവൺമെൻറ് മേഖലകളിലൊക്കെ ആയാലും കീഴ് ജീവനക്കാർ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്യുമ്പോഴാണ് മേലധികാരികൾക്ക് അതിൻ്റേതായ ഒരു കാര്യങ്ങൾ സുഗമമായ രീതിയിൽ നടത്തിക്കൊണ്ടു പോകുവാനൊക്കെ സാധിക്കുന്നത്. അങ്ങനെയൊക്കെ അനുകൂലമായിട്ടിരിക്കുന്ന സമയം. അതുപോലെ തന്നെ കീഴ് ജീവനക്കാർക്ക് മേലധികാരികളിൽ നിന്നും വേണ്ട വേണ്ട ഒത്താശകളൊക്കെ ലഭിക്കുവാനും യോഗമുള്ള ഒരു സമയമാണ്. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ല സമയം. പ്രായമായ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കളോടൊക്കെ ഒത്ത് സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാൻ ഏതാനും ദിവസങ്ങൾ എങ്കിലും യോജിപ്പായിട്ട് അനുകൂലമായിരിക്കുന്ന ദൈവാധീനമുള്ള ഒരു മാസമാണ് ഈ നവംബർ മാസം.
അധിക ക്ലേശങ്ങളൊന്നും സൂചകമല്ല. കടങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. സന്താനങ്ങൾക്ക് ചില ക്ലേശങ്ങളുണ്ടാകുകയോ സന്താനങ്ങൾ മൂലം മനക്ലേശമുണ്ടാകുകയോ ഒക്കെ ചെയ്യുവാൻ സൂചനയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികളായിരിക്കുന്ന വിദ്യാഭ്യാസം ചെയ്യുന്ന വിദ്യാർത്ഥികളായിരിക്കുന്നവർ വിദ്യാപരമായിട്ട് ചില ക്ലേശങ്ങളും തടസ്സങ്ങളും ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. അതായത് പഠനകാര്യത്തിലൊക്കെ ജാഗ്രത പാലിക്കണം. കൃത്യസമയത്ത് അന്നന്ന് പഠിക്കാനുള്ളതൊക്കെ പഠിക്കുകയും അത് പ്രധാനമായിട്ട് ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ തൊഴിൽ ചെയ്തുകൊണ്ടായാലും അല്ലാതെയൊക്കെ ആയാലും തൊഴിലിനായിട്ട് ഉയർച്ച കിട്ടുവാൻ വേണ്ടി ടെസ്റ്റുകളൊക്കെ എഴുതുവാൻ വേണ്ടി പഠിക്കുന്നവർക്കും ഇൻ്റർവ്യൂ ചെയ്യുന്നവർക്കുമൊക്കെ അതീവ ജാഗ്രത ആവശ്യമായിരിക്കുന്ന ഒരു സമയമാണ്. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ചില തടസ്സങ്ങളൊക്കെ സൂചകമാണ്. പന്ത്രണ്ടാം ഭാവാധിപൻ്റെ അനിഷ്ടസ്ഥാന സ്ഥിതി ഒരു വലിയ സൂചകമാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ ശനിയാണല്ലോ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ പല കാര്യങ്ങൾക്കും വിദേശങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ഡിലേ വരാം. ഇൻ്റർവ്യൂവിലൊക്കെ പങ്കെടുത്ത് കാത്തു നിൽക്കുക, അത് ചിലപ്പോൾ ഇന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നത് ചിലപ്പോൾ നാല് ദിവസം ഒക്കെ മുൻപോട്ട് പോകാം. എന്നാലും കിട്ടാനുള്ള യോഗവും ദൈവാധീനവുമുള്ള ഭാഗ്യവുമുള്ള സമയമാണ്. ഭാഗ്യാധിപനാണല്ലോ വ്യാഴം ഈ മേടം രാശിക്കാർക്ക്. ആ ഭാഗ്യാധിപൻ സുഖസ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അത് കാർഷിക രംഗത്ത് ജോലി ചെയ്യുന്നവർക്കായാലും അഭിവൃദ്ധികൾ വന്നു ചേരും. മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെയായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ചില നഷ്ടങ്ങളോ കഷ്ടതകളോ ഒക്കെ സൂചകവുമാണ്. കൂടാതെ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികളായാലും ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവർക്കും ഒക്കെ പൊതുവെ അനുകൂലമായിരിക്കുന്ന സമയം. I T മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും അനുകൂലമാണ്. മെഡിക്കൽ രംഗത്ത് ജോലി ചെയ്യുന്നവർക്ക് അധ്വാന ഭാരം ഏറിയിരിക്കുന്ന ഒരു സമയവുമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.